സാധ്യമാണ്, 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 സാധ്യമാണ്. ആദ്യത്തെ സാർവദേശീയ പരിസ്ഥിതി സമ്മേളനം നടന്നത് 1972-ലാണ്. ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത രേഖയാണ് ക്ലബ് ഓഫ് റോം റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൻ്റെ ആമുഖത്തിൽ അന്നത്തെ UNOയുടെ ജനറൽ സെക്രട്ടറി ഉത്താന്ത് ഇങ്ങനെ എഴുതി: എൻ്റെ വാക്കുകൾ അതിശയോക്തിപരമല്ല. ഇന്ന് നമുക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ വരുന്ന 10 കൊല്ലത്തിനുള്ളിൽ പരമ്പരാഗതമായ ശത്രുതകൾ പരിഹരിക്കാനും ആയുധ പന്തയങ്ങൾ അവസാനിപ്പിക്കാനുമുള്ള ഒരു ആഗോള കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ അംഗരാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ സംഗതികൾ ഗുരുതരമാകും. ഇത്തരമൊരു ആഗോള കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാൻ കഴിയാതെ വന്നാൽ എല്ലാവരുടെയും വികസനം ഉറപ്പുവരുത്താനും ഭൂമിയുടെ പരിസ്ഥിതി സംരക്ഷിക്കാനും പിന്നീട് കഴിഞ്ഞില്ലെന്ന് വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ക്ലബ് ഓഫ് റോം റിപ്പോർട്ടിൽ ജനസംഖ്യ, പരിസ്ഥിതി, സാമ്പത്തിക സ്ഥിതി എന്നിവയുടെ 1900 മുതൽ 1970 വരെയുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാഫുകളിൽ ഡോട്ടഡ് ലൈനിൽ കൊടുത്തിരിക്കുന്നത് ലോകം 70കളിലേതുപോലെ മുന്നോട്ട് പോയാൽ 1970-ന് ശേഷം എങ്ങനെയാകും എന്ന പ്രവചനമാണ്. ഗ്രാഫിലെ കട്ടിയുള്ള വരകൾ സൂചിപ്പിക്കുന്നത് 1970 മുതൽ 2012 വരെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ഒന്നാമത്തെ ഈ ഗ്രാഫിൽ ജനസംഖ്യ, ജനന നിരക്ക്, മരണനിരക്ക് എന്നിവയുടെ മാറ്റങ്ങളാണ് ഉള്ളത്. അടുത്ത ഗ്രാഫ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ മലിനീകരണത്തെയും വിഭവ ലഭ്യതയെയും കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തേത് സാമ്പത്തിക സ്ഥിതിയുടേതാണ്. ഭക്ഷ്യലഭ്യത, വ്യാവസായിക ഉൽപ്പാദനം, സേവന ലഭ്യത എന്നിവയുടെ ആളോഹരി കണക്കുകളാണ് ഇതിൽ ഉള്ളത്. മരണനിരക്കിൻ്റെ ഈ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ ഇതുവരെ കുറഞ്ഞു വന്നിരുന്ന മരണനിരക്ക് കൂടുന്നതിൻ്റേതായ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ക്ലബ് ഓഫ് റോം റിപ്പോർട്ടിൽ ലോകത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നിരവധി സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. പതിവിൻപടിയുള്ള വികസനം, പുതിയ സാങ്കേതിക വിദ്യകളുടെ ആവിർഭാവം, പുതിയ വികസന സങ്കല്പങ്ങൾ. ഇതിൽ പതിവിൻപടിയുള്ള വികസനമാണ് പിന്തുടരുന്നതെങ്കിൽ ഏതാണ്ട് 7 പതിറ്റാണ്ടിനുള്ളിൽ മാനവരാശി വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലെത്തിച്ചേരും എന്ന ഭീതിതമായ ചിത്രമാണ് റിപ്പോർട്ടിൽ വരച്ചിടുന്നത്. കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കണക്കിലെടുക്കാതെയാണ് ഈ നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നത് പ്രശ്നങ്ങൾ ഇതിനേക്കാൾ സങ്കീർണമാകാൻ സാധ്യതയുണ്ട് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 2030-40 ആവുമ്പോഴേക്കും അതുവരെ മുകളിലേക്ക് പോയിരുന്ന ഗ്രാഫുകൾ താഴേക്ക് വരാൻ തുടങ്ങും എന്നാണ് ക്ലബ് ഓഫ് റോം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പ്രതിശീർഷ ഭക്ഷ്യലഭ്യതയും വ്യാവസായിക ഉൽപ്പാദനവും 2030-കൾ ആകുമ്പോഴേക്കും കുറയാൻ തുടങ്ങും. ഈ ഗ്രാഫുകൾ പരിശോധിക്കുമ്പോൾ 1970 മുതൽ 2012 വരെയുള്ള കാലയളവിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളും പ്രവചനവും ഏറെക്കുറെ പൊരുത്തപ്പെട്ടു പോകുന്നതായി കാണാം. അതിനാൽ 2030-കളിൽ ഇവയൊക്കെ കുത്തനെ ഇടിയും എന്ന പ്രവചനവും തള്ളിക്കളയാനാകില്ല. അങ്ങനെ വന്നാൽ ജനങ്ങൾ വൻതോതിൽ മരിക്കാൻ തുടങ്ങും. ഭക്ഷണലഭ്യതയിലെ കുറവ്, പുതിയ രോഗങ്ങൾ, അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയെല്ലാം ഇതിനുള്ള കാരണമായി തീരും. ആഗോള താപനം എന്ന വാക്ക് ഇന്ന് നമുക്ക് സുപരിചിതമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാകുമെന്ന് 100 വർഷം മുമ്പ് തന്നെ ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. അത് ശരിയാണെന്ന് നമ്മുടെ അനുഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഗോള താപനത്തിൻ്റെ അനന്തരഫലങ്ങളിലൊന്ന് പ്രകൃതി വിക്ഷോഭങ്ങളുടെ ആധിക്യമാണ്. ആവർത്തിച്ചു വരുന്ന ചുഴലിക്കാറ്റുകളും ചക്രവാത ചുഴികളും അതിതീവ്ര മഴകളും കൊടുങ്കാറ്റുകളുമൊക്കെ നാം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആഗോള താപനത്തിൻ്റെ മറ്റൊരു പ്രത്യാഘാതമാണ് പുതിയ രോഗങ്ങളുടെ ആവിർഭാവം.
കാലാവസ്ഥയിലെ മാറ്റങ്ങൾ രോഗാണുക്കളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ പരിസ്ഥിതി സൃഷ്ടിക്കുന്നതിനാലാണ് പുതിയ രോഗങ്ങൾ ആവിർഭവിക്കുന്നതും അവ മഹാമാരികളായി മാറുന്നതും. നിലവിലുള്ള വികസന സങ്കല്പത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഉപഭോഗത്തെ ആശ്രയിച്ചാണ്. എല്ലാവരുടെയും എല്ലാ ഉപഭോഗ ആവശ്യങ്ങളും ഒരിക്കലും തൃപ്തിപ്പെടുത്താനാകില്ല. ഉപഭോഗാർത്തിയും സാക്ഷാത്കാര സാധ്യതയും തമ്മിൽ വർദ്ധിച്ചു വരുന്ന വിടവ് അതൃപ്തിക്ക് കാരണമാകുന്നു. ഈ സാമൂഹിക അതൃപ്തി മയക്കുമരുന്നുകളുടെ ഉപഭോഗം, കുറ്റകൃത്യങ്ങൾ, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവകളിലേക്കൊക്കെ നയിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ഈ ഉപഭോഗ ആസക്തി വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ രൂപം കൊള്ളുന്ന സാമൂഹ്യ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും അടിത്തറയായി വർത്തിക്കുന്നു. എല്ലാവർക്കും ഭക്ഷണം, ആരോഗ്യം, തൊഴിൽ എന്നിവ ഉറപ്പുവരുത്തുക എന്നത് നമ്മുടെ വികസന സങ്കല്പത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യമാണല്ലോ. ഇതിലേറ്റവും പ്രധാനമായത് നല്ല ഭക്ഷണം തന്നെയാണ്. ഇന്ന് ഒരു സമൂഹത്തിനും ആവശ്യമായ ഭക്ഷണം സമീപത്തു നിന്ന് ലഭ്യമല്ല. ദൂരപ്രദേശങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഭക്ഷണം എത്ര കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മുടെ അടുത്ത് എത്തുന്നത് എന്ന് സൂചിപ്പിക്കുന്ന യൂണിറ്റാണ് ഭക്ഷ്യ കിലോമീറ്റർ. ഉദാഹരണത്തിന് പച്ചക്കറികളുടെ ഭക്ഷ്യ കിലോമീറ്റർ 100 എന്ന് പറഞ്ഞാൽ 100 കിലോമീറ്റർ സഞ്ചരിച്ചാണ് അത് നമ്മുടെ അടുത്ത് എത്തുന്നത് എന്ന് സാരം. ഓരോ കിലോഗ്രാം അരിയും ശരാശരി 800-1000 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മുടെ അടുത്ത് എത്തുന്നത്. ദൂരം മാത്രമല്ല, സമയവും പ്രശ്നമാണ്. അങ്ങകലെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഒത്തിരി നാളുകൾക്ക് ശേഷമാണ്. അരി, പരിപ്പ് എന്നിവയെ സംബന്ധിച്ച് ഈ ഇടവേള ഒരു കൊല്ലത്തിലേറെ ആകുന്നുണ്ട്. പച്ചക്കറികൾ നമ്മുടെ അടുത്തെത്താൻ 2 ആഴ്ച വരെ സമയം എടുക്കുന്നുണ്ട്. ആപ്പിൾ മുതലായ പഴങ്ങൾക്ക് ഈ ഇടവേള മാസങ്ങളോളം ആവുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ ഒട്ടേറെ രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവയൊക്കെ ഇത്രയും കാലം കേടുവരാതെ സൂക്ഷിക്കുന്നത്. കേടുവരാതെ സൂക്ഷിക്കാനുള്ള രാസവസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കാനും പച്ചക്കറികൾ തോട്ടത്തിൽ നിന്ന് നേരിട്ട് അടുക്കളയിലേക്കും പാൽ അകിടിൽ നിന്നും അടുക്കളയിലേക്കും എത്തിക്കാനായാൽ അത് ആരോഗ്യത്തിന് നല്ലതും ചെലവ് കുറയ്ക്കുന്നതുമായിരിക്കും. നിങ്ങൾ how old are you എന്ന സിനിമ കണ്ടു കാണും. അതിൽ നിരുപമയുടെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്നവയാണ്. അതൊന്ന് കണ്ടു നോക്കൂ.
ഒരു സമൂഹത്തിനാവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ തോട്ടത്തിൽ നിന്ന് നേരിട്ട് അടുക്കളയിലേക്ക് എത്തണമെങ്കിൽ തദ്ദേശീയമായ ആസൂത്രണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത്തരമൊരു ആസൂത്രണം ഉണ്ടെങ്കിൽ കിഴങ്ങുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ, മത്സ്യം, മാംസം, മുട്ട എന്നിവയൊക്കെ ആ സമൂഹത്തിനകത്ത് തന്നെ പൂർണ്ണമായും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇതൊക്കെ നടക്കണമെങ്കിൽ കൃഷി ചെയ്യാവുന്ന മുഴുവൻ ഇടങ്ങളെയും ഉപയോഗയോഗ്യമാക്കണം. ചാണകത്തെയും അഴുകുന്ന ഇലകളെയും മറ്റ് ജൈവ മാലിന്യങ്ങളെയും കമ്പോസ്റ്റാക്കി ഉപയോഗിക്കുകയും വേണം. ഇതുവഴി ധാരാളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ദാരിദ്ര്യവും രോഗങ്ങളുമില്ലാത്ത സന്തുഷ്ടമായ ഒരു സമൂഹം സൃഷ്ടിക്കാനും നമുക്ക് കഴിയുമെന്ന് ഉറപ്പാണ്.